മറ്റേ ലിക്വിഡായിട്ടുള്ളത് കേട്ടോ.
ആ രാവിലെ കൊടുത്തു.
രാജൻ്റെ ഈ സീസൺ എങ്ങനെ ഉണ്ടാവും?
വളരെ മികച്ചതായിരിക്കും, വളരെ മികച്ചതായിരിക്കും തീർച്ചയായും.
ഏ രാജൻ്റെ ആരാധകനാണോ? ഏ ആ
ചേട്ടൻ്റെ വീഡിയോസ് ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്.
കാണാറുണ്ടല്ലോ. നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ ഒരു നീരുകാലം കൂടി വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഉത്സവ കേരളത്തിൻ്റെ രാജാവാകാൻ പ്രിയപ്പെട്ട അപ്പൂസ് വീണ്ടും തയ്യാറെടുക്കുകയാണ്. ഒന്നാം പാപ്പാൻ സതീഷും രണ്ടാം പാപ്പാൻ മനോജും ചേർന്നാണ് നാലു മാസത്തെ നീരുകാലത്തിന് അവസാനം കുറിച്ച് കഴിഞ്ഞ ദിവസം രാജനെ അഴിച്ചത്. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഒരു നീരുകാലം കഴിഞ്ഞുപോയി എന്ന പ്രത്യേകതയും ഇപ്രാവശ്യത്തെ നീരുകാലത്തിനുണ്ട്. ഉടമസ്ഥരുടെ മികച്ച സംരക്ഷണവും പാപ്പാന്മാരുടെ മികവുമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സാധാരണ രാജനെ നീരിൽ നിന്ന് അഴിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പോരായ്മയായി ചൂണ്ടിക്കാണിക്കാറുള്ളത് നടയിലും അമരത്തിലുമുള്ള മുറിപ്പാടുകളാണ്. കാലിൽ മുറിവുണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയോടുകൂടിയ പരിചരണം മൂലം ഒരു തരത്തിലുമുള്ള മുറിപ്പാടുകളും കൂടാതെയാണ് രാജനെ ഇത്തവണ അഴിച്ചിരിക്കുന്നത്.
ദേഹത്തുള്ള ചൊറിച്ചിൽ രാജന് ഇതുവരെ മാറിയിട്ടില്ല. മികച്ച തേച്ചുകുളിയിലൂടെ മാത്രമേ ഇത് മാറ്റിയെടുക്കാനാവൂ. ഇപ്പോൾ ചെറിയ രീതിയിൽ നനച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. വിശാലമായി തോട്ടിക്കൊണ്ടുപോയിട്ടുള്ള കുളിക്ക് ശേഷം മാത്രമാണ് ചൊറിച്ചിൽ പൂർണ്ണമായി മാറ്റിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. പുറത്തിറങ്ങിയപ്പോൾ തന്നെ ആവശ്യത്തിന് മണ്ണ് വാരി പൂശാനും രാജൻ മറന്നില്ല.
ആ കൊടുത്തോ. അത് മൂന്നാമത്തെ എഴുതിയിട്ടൊരു ഗുളികയുണ്ടായിരുന്നു, അതും അതൊരു കുപ്പിയും കൂടി ഉണ്ട്. അത് ബോ മറ്റേ ലിക്വിഡായിട്ടുള്ളത് കേട്ടോ.
ആ രാവിലെ കൊടുത്തു.
ആ.
മോട്ടോർ ഓഫ് ചെയ്യടാ.
രാജൻ്റെ ഈ സീസൺ എങ്ങനെ ഉണ്ടാവും?
വളരെ മികച്ചതായിരിക്കും, വളരെ മികച്ചതായിരിക്കും തീർച്ചയായും.
ഏ രാജൻ്റെ ആരാധകനാണോ? ഏ ആ
ഞാൻ ആ, ചേട്ടൻ്റെ വീഡിയോസ് ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ? അല്ല, ഈ സീസൺ മികച്ച കഴിഞ്ഞ വർഷത്തേക്കാളും ആ നല്ലതായിരിക്കും എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
മികച്ചതാവട്ടെ മികച്ചതാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അല്ലേ? എവിടെയൊക്കെ രായനെ കാണാൻ വേണ്ടി പോകാറുണ്ട്?
ഞാൻ കോട്ടയത്ത് വന്നപ്പോഴാണ് കണ്ടത്.
കൊണ്ട് കാണാറുണ്ടല്ലേ? ശരി, ഓക്കെ ഓക്കെ.